السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه الفائزين. أما بعد. Wisdom Hadees Class 3136. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് ദുആ ചെയ്തത് കിട്ടിയില്ലെങ്കിലും അതിൻ്റെ സ്ഥാനം നമുക്ക് ലഭിക്കും. ദുആ ചെയ്യുമ്പോൾ നമ്മൾ ആവശ്യപ്പെട്ട കാര്യം അങ്ങനെ തന്നെ ലഭിച്ചില്ലെങ്കിലും അതിൻ്റെ മഹത്വം നമുക്ക് കിട്ടിയിരിക്കും. ബഹുമാനപ്പെട്ട ഇമാം അബൂദാവൂദ് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബൂ ഉമാമത്ത് ബിൻ സഹൽ റളിയല്ലാഹു തആല അൻഹു പിതാവിൽ നിന്ന് ഉദ്ധരിക്കുന്നു. അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, മൻ സഅലല്ലാഹ, ഒരാൾ അള്ളാഹുവിനോട് ചോദിച്ചാൽ, ദുആ ചെയ്താൽ, ആവശ്യപ്പെട്ടാൽ, അശ്ശഹാദത്ത, ഷഹാദത്ത് ആവശ്യപ്പെട്ടു, എനിക്ക് ഷഹീദായി മരിക്കണം, ഷഹീദിൻ്റെ കൂലി കിട്ടണം, ഷഹാദത്തിനെ വേണം എന്ന് ആവശ്യപ്പെട്ടാൽ, സ്വാദിഖൻ, സത്യസന്ധമായിട്ട് ആവശ്യപ്പെട്ടാൽ, മനസ്സിനുള്ളിൽ ഒരിക്കലും ആ ആഗ്രഹമില്ലാത്ത അവസ്ഥയാവരുത്. ഷഹീദാകേണ്ട സാഹചര്യമെന്ന് അങ്ങോട്ട് പോവാതെ അങ്ങനെയാകരുത്. മനസ്സിൽ ഉറച്ച തീരുമാനം തന്നെ വേണം. അത്തരം സാഹചര്യം വന്നാൽ ഞാനതിൽ പങ്കെടുക്കും, ഷഹീദാകും. ഷഹീദാകേണ്ട ഒരു സാഹചര്യം വന്നാൽ ഷഹീദാകും, അതിന് സംശയമൊന്നുമില്ല, പേടിയില്ല. ആ ഒരു മനസ്സോടുകൂടെ സത്യസന്ധമായിട്ട് ഷഹീദാകണമെന്ന ആഗ്രഹത്തോടെ തന്നെ ഷഹീദാകാൻ വേണ്ടി ഒരാൾ അള്ളാഹുവിനോട് ചോദിച്ചാൽ, എനിക്ക് ഷഹീദിൻ്റെ കൂലി കിട്ടണം, ഷഹീദാകണം എന്ന് അള്ളാഹുവിനോട് ചോദിച്ചാൽ, ദുആ ചെയ്താൽ, ബല്ലഗഹുല്ലാഹു മനാസില ശുഹദാഇ, അള്ളാഹു തആല അവനെ ശുഹദാക്കളുടെ സ്ഥാനത്തേക്ക് എത്തിക്കും. വ ഇമ്മാത അലാ ഫിറാശിഹി, അവൻ അവൻ്റെ വിരിപ്പിൽ കിടന്ന് മരിച്ചാലും ശരി, ഒരു യുദ്ധത്തിനും പോകാതെ, ഷഹീദാകേണ്ട സാഹചര്യങ്ങളിലൊന്നും പോകാതെ അവൻ അവൻ്റെ ബെഡ്റൂമിൽ ബെഡിൽ കിടന്ന് സാധാരണ മരണമാണ് മരിക്കുന്നതെങ്കിൽ പോലും ശുഹദാക്കളുടെ സ്ഥാനം അവന് കിട്ടും. കാരണം അവൻ നിരന്തരം ദുആ ചെയ്തത് അതാണ്. അപ്പോൾ ആത്മാർത്ഥമായിട്ട് സത്യസന്ധമായിട്ട് ദുആ ചെയ്താൽ ആ പുണ്യം ലഭിച്ചിരിക്കും. അതുമാത്രമല്ല, മറ്റു പദവികളും അങ്ങനെ തന്നെയാണ്. ഉന്നതമായ പദവികൾ, ആലിമീങ്ങളുടെയും മറ്റും ഒരുപാട് പദവികളുണ്ട്. ഇത്തരം പദവികളൊക്കെ സത്യസന്ധമായി അത് ലഭിക്കണമെന്ന ആഗ്രഹത്തോടെ ദുആ ചെയ്യുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്തു. പക്ഷേ അത് കിട്ടാതെ നമ്മൾ മറ്റു രൂപത്തിലേക്കാണ് പോയത് എങ്കിൽ പോലും ആ ഒരു സ്ഥാനം അല്ലാഹു തആല തന്നിരിക്കും. നമ്മുടെ മനസ്സ് അതിൽ പ്രധാനമാണ്, ആഗ്രഹം അതിൻ്റെ പ്രധാനപ്പെട്ടൊരു ഭാഗമാണ്. അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് സത്യസന്ധമായിട്ട് ദുആ ചെയ്യുക. അതിൻ്റെ യഥാർത്ഥ രൂപത്തിലേക്ക് നമ്മൾ എത്തിയില്ലെങ്കിലും ആ സ്ഥാനത്തേക്കെങ്കിലും നമ്മൾ എത്തിയിരിക്കും. അല്ലാഹു തആല അത്തരത്തിൽ നമ്മുടെ ദുആ ആത്മാർത്ഥമുള്ളതാക്കാനും നല്ല നല്ല പദവികളൊക്കെ ആഗ്രഹിച്ച് അതിനുവേണ്ടി പ്രവർത്തിക്കാനും അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.